ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളിലൂടെ അധാർമികതയുടെ ഒരു പ്രവാഹകനായി യജമാനനെ കാണുന്ന ഒരു ഭൃത്യൻ്റെ ചിത്രം ഇന്ന് ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. വിദൂരദേശത്തേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് അഞ്ച് താലന്തും രണ്ട് താലന്തും ഒരു താലന്തും തൻ്റെ ഭൃത്യന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന ആ യജമാനൻ അഞ്ച് കിട്ടിയവൻ അഞ്ചും രണ്ട് കിട്ടിയവൻ രണ്ടും വർദ്ധിപ്പിച്ച് യജമാനൻ്റെ പ്രീതിക്ക് പാത്രമായപ്പോൾ ഒന്ന് കിട്ടിയവൻ വന്ന് പറയുന്നു, നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുന്നവനും ശേഖരിക്കാത്തിടത്ത് നിന്ന് പാറ്റുന്നവനുമാണ് എന്ന്. പക്ഷേ തങ്ങളുടെ വിവേകബുദ്ധി അനുസരിച്ച് പ്രവർത്തിച്ചവരോട് നീതി പ്രവർത്തിച്ച യജമാനൻ ഇല്ലായ്മക്കാരനെന്ന് സ്വയം ഭാവിച്ചവനോട് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് അവനോട് സംസാരിക്കുന്നു. നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ, ഈ ഭൂമിയിലെ ജീവിതം നിസ്സാരരായ നമ്മൾ വെറും വാടകക്കാരാണ്. അവിടുന്ന് വിളിക്കുന്ന ഏത് സമയവും ഈ ഭവനം വിട്ട് കടന്നു പോകേണ്ടവരാണ്. പക്ഷെ അത് ഏൽപ്പിച്ചിരിക്കുന്ന എൻ്റെ സ്വന്തമാണെന്ന് കരുതിക്കൊണ്ട് അതിനെ ദുർവ്യയം ചെയ്യാൻ പരിശ്രമിച്ചാൽ, തന്നവൻ്റെ മനസ്സിനോട് ഒന്ന് ചേർന്ന് നിൽക്കുന്നില്ല എങ്കിൽ അതെത്രയോ ഭോഷത്വവും നന്ദികേടുമാണ്. അതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവൻ്റെ, ഏൽപ്പിച്ചു തന്നവൻ്റെ മനോഭാവത്തെ പരിശോധിച്ച് അവനെ ചോദ്യം ചെയ്യുന്നതിന് പകരം എന്നിലുള്ള കഴിവുകളെ വികസിപ്പിച്ചെടുത്ത് പൊതുനന്മയ്ക്കായി പ്രവർത്തിപ്പിക്കുന്നത് നമുക്ക് എത്രമാത്രം ശ്രദ്ധയുള്ളവരായി മാറാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.